ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടക്ക ഗഡ്ഡിയാണ്. തൈരും അതുപോലെ തന്നെ വെണ്ടക്ക ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഈ വെണ്ടക്ക ഗഡ്ഡി എന്ന് പറയുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ്. ഇതിൽ മെയിനായിട്ട് നമ്മൾ തൈരും അതുപോലെ തന്നെ വെണ്ടക്കയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വെണ്ടക്ക ഗഡ്ഡി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് വെണ്ടക്കയും തൈരും അതുപോലെ തന്നെ കടലമാവും അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആവശ്യമുണ്ട്. ഞാനിവിടെ 10 വെണ്ടയ്ക്കയാണ് കേട്ടോ നന്നാക്കി കഴുകി എടുത്തിരിക്കുന്നത്. അതുപോലെ അര കപ്പ് തൈര്, 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു അര ടീസ്പൂൺ കടുക്, 3 പച്ചമുളക്, 3 വറ്റൽമുളക്, ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചതച്ചിട്ട് ഇതുപോലെയാണ് കേട്ടോ ഇപ്പോൾ വെണ്ടയ്ക്ക നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. അതിനുശേഷം ഇതാ 3 പച്ചമുളക് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വറ്റൽമുളകും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഇതൊക്കെ ഒന്ന് ആദ്യം തന്നെ വറവിൽ താളിച്ചെടുക്കേണ്ടതാണ്. വെണ്ടയ്ക്ക ഗഡ്ഡി തയ്യാറാക്കുന്നതിന് നമുക്കിനി തൈരും ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ അരക്കപ്പ് തൈരിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി തന്നെ നമുക്കത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ എത്രത്തോളം തയ്യാറാക്കുന്നു എന്നതിനനുസരിച്ചിട്ട് നമുക്ക് തൈരും വെണ്ടയ്ക്കയൊക്കെ അതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 10 വെണ്ടയ്ക്കയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അര കപ്പ് തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് 1 ടേബിൾ സ്പൂൺ കടലപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതവിടെ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഗഡ്ഡി തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്കിത് ചൂടായ ചീഞ്ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അര ടീസ്പൂൺ കടുകാണ് ഞാനിപ്പോൾ ഇവിടെ പൊട്ടിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ അളവൊക്കെ ഓരോരുത്തർക്കും അനുസരിച്ചിട്ട് കുറച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഇതാ ഹാഫ് ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറിയ ജീരകമാണ്. അതിനുശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നാക്കിയിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചിട്ടെടുക്കാം.
നമ്മൾ ഈ ഡിഷിൻ്റെ അകത്തേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ പച്ചമുളകും അതുപോലെ വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നതിന് കൊണ്ട് തന്നെ അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്കതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരയ്ക്കും നന്നാക്കിയിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അതിനുശേഷം ദാ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക ഏകദേശം ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നത് വരേക്കും നമുക്കിത് വഴറ്റിയിട്ടെടുക്കണം. നമ്മുടെ വെണ്ടയ്ക്ക എന്ന് പറയുന്ന ഒരുപാട് വൈറ്റമിൻസ് മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ പേഷ്യൻറ്റിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെജിറ്റബിളും കൂടിയാണ് കേട്ടോ ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. വെണ്ടയ്ക്കയ്ക്ക് വലിയ വേവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരം വേവിക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നാക്കി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് 2-3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈരും അതുപോലെ തന്നെ കടലപ്പൊടിയൂടെ മിക്സ് ചെയ്ത് ആ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് വെന്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് വേവിക്കേണ്ട ആവശ്യവുമില്ല. തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇപ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ടെടുത്താൽ നമ്മുടെ വെണ്ടക്ക ഗഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വെണ്ടയ്ക്കയും തൈരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഈ വെണ്ടക്ക ഗഡി തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇതൊരു സേവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ ഇത്. വെജിറ്റേറിയൻകാർക്കൊക്കെ ചോറിൻ്റെ കൂടെ ട്രൈ ചെയ്യാവുന്നതാണ്. വെണ്ടയ്ക്കയും തൈരൊക്കെ കയ്യിലുള്ള സമയത്ത് ഒരു തവണ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.